എം എസ് എഫ് തൃക്കരിപ്പൂർ അസംബ്ലി നിയോജക മണ്ഡലം സമ്മേളനത്തിന് തുടക്കമായി. തൃക്കരിപ്പൂർ വടക്കേ കൊവ്വൽ എം ടി പി ഹാളിൽ നടന്ന പ്രതിനിധി സമ്മേളനം മുസ്ലിം ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി ജയന്തി രാജൻ ഉദ്ഘാടനം ചെയ്തു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
വിദ്യാർത്ഥികളെ നന്മയിലേക്ക് നയിക്കേണ്ട ഇടത് സംഘടനയിലുള്ളവർ പോലും ലഹരിക്കടിമപ്പെടുന്നുവെന്നത് ലജ്ജാകരമാണെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് മുസ്ലിം ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി ജയന്തി രാജൻ അഭിപ്രായപ്പെട്ടു.
ഇന്ന് വിദ്യാർത്ഥികളൊക്കെ വളരെ തിരക്ക് പിടിച്ച യാത്രയിലാണ്. എങ്ങോട്ടാ യാത്രയെന്ന് ആർക്കും അറിയില്ല. എസ് എഫ് ഐ പോലെയുള്ള സംസ്ഥാന സർക്കാർ ഭരണം നയിക്കുന്ന സർക്കാരിന്റെ പോഷക സംഘടനകൾ ഇന്ന് ലഹരി മാഫിയകളെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന, പ്രചോദിപ്പിക്കപ്പെടുന്ന സംഘടനകളായി മാറ്റപ്പെടുന്നത് നമ്മൾ നമ്മൾ കോട്ടയം നഴ്സിംഗ് കോളേജിൽ കണ്ടു. അവിടെ ലഹരി വാങ്ങാൻ എസ് എഫ് ഐയുടെ നേതാക്കന്മാർക്ക് പൈസ കൊടുക്കാത്തത് കൊണ്ട് വിദ്യാർത്ഥികളെ റാഗ് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടു. അവിടെ എനിക്ക് നിങ്ങളോട് പറഞ്ഞു വെക്കാനുള്ളത് ഒന്ന് മാത്രമാണ്. നമ്മൾ എം എസ് എഫുകാരെന്ന് പറയുമ്പോൾ വളരെ നന്ദിയുള്ളവർ എന്നുകൂടി നമുക്ക് എം എസ് എഫിനെ നോക്കിക്കാണാം. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സി എച്ചിന്റെ മക്കളാണ്. നമ്മൾ ബാഫക്കി തങ്ങളുടെയും സീതി സാഹിബിന്റെയും ഉപ്പി സാഹിബിന്റെയും ഒക്കെ മക്കളാണ്. അവർ കാണിച്ചു തന്ന വഴികളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്.
ഐക്യം, അതിജീവനം, അഭിമാനം എന്ന പ്രമേയത്തിൽ മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന എം എസ് എഫ് തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം സമ്മേളനത്തിൽ എട്ട് പഞ്ചായത്തുകളിലെയും നീലേശ്വരം മുനിസിപ്പാലിറ്റിയിലെയും പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. മണ്ഡലം പ്രസിഡന്റ് പി മുഹമ്മദ് റാഹിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷിബു മീരാൻ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിമാരായ A G C Basheer, T C A Rahman, മണ്ഡലം secretary Sattar Vadakkumpad, Usman Pothankandam, Shanid Padanna, Sayyid Saifuddin Thangal, P Raihanath, Jabir Thankayam, Shukkur Olavara, M A C Kunhabdulla Haji, A Abdul Kareem, P Abdul Nasar, Haneefa Elambachi, M Hussain Haji, V P P Shuhaib, Sameera Muhammad, Talhath Perumpatta, Sameer Madakkara, Musabbir Anchillath, H M Kunhabdulla എന്നിവർ സംസാരിച്ചു. സമ്മേളന ഭാഗമായി വിവിധ സെഷനുകളിൽ ജംഷീർ ആലക്കാട്, ഷജീർ ഇക്ബാൽ, ഷഹാന ഷർത്ത തുടങ്ങിയവർ ക്ലാസുകളെടുത്തു. തുടർന്ന് ഹിഷാം അങ്ങാടിപ്പുറം നയിച്ച സംഗീത പരിപാടി അരങ്ങേറി. മെയ് ഇരുപത്തിയെട്ടിന് ഉച്ചകഴിഞ്ഞ് പടന്ന മുസ്ലിം ലീഗ് ഓഫീസിൽ നിയോജക മണ്ഡലം കൗൺസിൽ മീറ്റ് നടക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് വർഷത്തെ പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ് നടക്കും. News bureau, Cheruvathur.